ഞങ്ങൾ ഈ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്തിനാന്നറിയുവാ? ഇതാ ഈ തോണി ഒന്ന് കരക്കടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. തോണി കരക്കടുക്കുമ്പോ എന്തായാലും മീനുകൾ ചാകര ഉണ്ടാവുമല്ലോ അല്ലേ? അതാ അപ്പൊ ഇന്നത്തെ തോണിയിൽ നിറച്ച് മീൻ ചാകര തന്നെയാണ് കേട്ടാ. പല തരത്തിലുള്ള മീനുകൾ ഇതാ മസാല പുരട്ടി ഇവിടെ റെഡിയായി നിൽക്കേന്ന് കേട്ടാ. നമ്മൾ ഏത് വേണമെന്ന് പറഞ്ഞാ മതി, ചാടി നമ്മളെ ഇലയിലേക്ക് അങ്ങ് വന്ന് വീണോളും. നല്ല ഉച്ച സമയത്ത് വാഴയിലയിൽ പലതരം കറികൾ കൂട്ടിയ ഒരു ഊണ്, ഹോ അതൊരു വൈബ് തന്നെയാണല്ലേ. കൂടെ ഒരുപാട് സ്പെഷ്യലുകളും എന്തൊക്കെയാണെന്നല്ലേ, ചെമ്മീൻ, കക്ക, കൂന്തലി, ഞണ്ടിന്റെ ഇറച്ചിയെടുത്ത് ചിക്കിയത്, അങ്ങനെ പല തരത്തിലുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടാ. ഇതാ പിന്നെ അത് മാത്രമല്ല, നല്ല വാഴയിലയിൽ പൊള്ളിച്ച് ചൂടോടെ കൊണ്ടുവന്ന ആഗോലി. ഓ എന്റെ പൊന്നേ, കണ്ടിട്ട് വായിലില്ലേ ഇങ്ങനെ വെള്ളം വന്നിട്ട് നല്ല ചൂടുണ്ട്, എന്നാലും കുറച്ചെടുത്ത് കഴിച്ചു നോക്കട്ടെ കേട്ടാ. സംഭവം ഒന്നും പറയാനില്ല, നല്ല കിഡു ഐറ്റം. എന്താ ഒരു ടേസ്റ്റിന്നറിയാ. മക്കളെല്ലാം ഇതാ കുറച്ച് താച്ചേന്നും പറഞ്ഞിങ്ങനെ വായിൽ വെള്ളം വന്നിട്ട് നിക്കേന്ന് കേട്ടാ. എന്തായാലും നല്ല രസമുണ്ട്. മീൻകറിയും ഒരു രക്ഷയില്ല കേട്ടാ. ഇത് ഇവരുടെ സ്പെഷ്യൽ മീൻകറിയാണ്. ഞാൻ ഇതെല്ലാം പറയുന്നുണ്ട്, ഇത് ഞാൻ എവിടുന്നാ കഴിക്കുന്നേന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. നമ്മുടെ തൃശ്ശൂർ റൂട്ടിൽ MC റോഡിലെ മീൻചട്ടി എന്ന് പറഞ്ഞ സീ ഫുഡ് റെസ്റ്റോറന്റ് നിന്നാണ് കേട്ടാ ഞങ്ങൾ ഈ ഊണ് കഴിച്ചത്. മനസ്സും നിറയും നമ്മുടെ വയറും നിറയും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ.